അപ്പോഴേ ഇതേ നമുക്കിന്ന് ഉച്ചക്കത്തേക്ക് മാച്ചാനാണ്ടാ കിട്ടിയേക്കണത്. അപ്പൊ അതിന് കയ്യോടെ അങ്ങോട്ട് വെട്ടിത്തേച്ച് കഴുകിയെടുക്കാവേ. അപ്പൊ ഇതിന് മുന്നേ ഞാൻ മാച്ചാന്റെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറേ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ഇത് ആവോലിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കറുത്തതിനെ നമ്മുടെ ഇവിടെ മാച്ചാനെന്നും വെളുത്തതിനെ നമ്മൾ ആവോലി എന്നാണ് കേട്ടോ പറയണത്. അപ്പൊ മീനെല്ലാം വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. കറിക്കുള്ളത് ഞാൻ രണ്ടാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ട്. വറുക്കാനുള്ളത് വരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് മസാല സ്പെഷ്യലായിട്ട് ചേർക്കാവേ. എപ്പോഴും വറുക്കണത് ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുരുമുളക് പൊടിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ പ്രാവശ്യം ദേ ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ കൂടെ ചതച്ചത് ചേർത്തിട്ടുണ്ട്. ചതച്ചതല്ല, അരച്ചെടുത്തതാണ് കേട്ടോ. പക്ഷെ വലിയ കാര്യമായിട്ട് അരഞ്ഞില്ല കേട്ടോ, അത് വേറെ കാര്യം. അപ്പം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ചെറുനാരങ്ങ നീരും ഉപ്പൊക്കെ തേച്ച് പിടിപ്പിച്ച് അങ്ങോട്ട് മാറ്റി വെക്കാം. ഈ മീനൊക്കെ വെട്ടിത്തേച്ച് കഴുകിയിട്ടേ ഞാൻ ഒരിടം വരെ പോയിച്ചു കേട്ടാ. അതിനുശേഷം വന്നിട്ടാണ് ഇപ്പൊ കറിയൊക്കെ വെച്ചെടുക്കണത്. വന്നപാടെ ഡ്രസ്സൊന്നും മാറ്റാൻ നിന്നില്ല കേട്ടോ. അവിടുത്തെ ഉടുപ്പാലേ അങ്ങോട്ട് അടുക്കളയിലോട്ട് കയറി. കാരണം ഇന്നത് തീരുമാനമുള്ളതാണ്. അപ്പോൾ ദേ മൺചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടെ ഒന്ന് മൂപ്പിച്ച് നമ്മൾ തേങ്ങ അരച്ചാണ് ഞാൻ വെക്കണത്. അപ്പം പച്ചത്തേങ്ങ അരച്ചതും കൂടെ ചേർത്തിട്ട് പച്ചമണം മാറിയപ്പോഴത്തേക്കും ചാറിനാവശ്യമായി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വിനാഗിരിയിലാണ് ഞാൻ കറി വെച്ചെടുക്കണത്. അപ്പോൾ ഉപ്പും വിനാഗിരി ഇട്ടിട്ട് തിള വന്നപ്പോഴത്തേക്കും മീനിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ മീനൊക്കെ വറക്കാനിട്ടുണ്ട് കേട്ടോ. അത് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ മണമൊക്കെ മൂക്കിലോട്ട് ഇങ്ങനെ അടിച്ച് കയറണേണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ തടത്തുണിയില്ലേ അത് കറച്ചട്ടിൽ പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കയ്യിലിട്ടൊക്കെ കുത്തി ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകും. തുമ്മൽ കൊണ്ടിട്ട് ശരണക്കേടാണ്ടാ, തുമ്മി തുമ്മി മനുഷ്യൻ ചത്ത്. അങ്ങനെ ദേ വറുക്കാനിട്ട മീനെല്ലാം ദേ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി രണ്ടെണ്ണം കൂടെ വറുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. ഉള്ള കാര്യം പറയാലോ, ഈ മാച്ചാനക്കില്ലേ നമുക്ക് വല്ലപ്പോഴും കിട്ടണ മീനാണ് കേട്ടോ. പക്ഷെ അതിന് അതിന്റെതായ ഒരു രുചിയുണ്ട്, അതുപോലെ തന്നെ നല്ല വിലയുണ്ട് കേട്ടോ. വാങ്ങാൻ ചെന്നാൽ വിവരം അറിയും, നമുക്കൊന്നും താങ്ങൂലേ. അപ്പോൾ ദേ നമ്മുടെ മാച്ചാങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ഞാൻ പോണതിന് മുമ്പ് ചോറ് തിളപ്പിച്ച് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുകൂടെ തിളപ്പിച്ചിട്ട് നമുക്ക് ചരിച്ചിടാം. അപ്പോൾ നമ്മുടെ ചോറും മീൻ കറിയും മീൻ വറുത്തതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. എന്തായാലും നനഞ്ഞിനി കുളിച്ച് കയറാം. അതുകൊണ്ട് ഞാൻ പിന്നെ ഓർത്തേ ചോറ് കഴിച്ചിട്ട് ഇനി ഡ്രസ്സൊക്കെ മാറാന്ന്. അപ്പോൾ ചോറ് കഴിച്ചാൽ ഒരു മധുരം നിർബന്ധ. അപ്പം അത്ര ഉള്ളൂ കേട്ടോ. ടാറ്റാ.